ഈ block it will give you symptoms, okay? Especially ഇപ്പം കൊളസ്ട്രോളിൻ്റെ പിന്നാലെ പോവാണ്ട് തന്നെ ഇപ്പം നിം- നമുക്ക് നടക്കുമ്പോൾ ക്ഷീണം തോന്നുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
അതെ
അപ്പോൾ അതൊന്ന് സർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്, അതായത് ആ
അതെ അത് അത് ഇമ്പോർട്ടൻ്റ് ആണ്. because ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല. സ്റ്റാർട്ട്സ് അറ്റ് ട്വൻറ്റി എന്ന് വയ്ക്കാം, twenty, thirty, thirty five, forty, അങ്ങനെ പല ഏജിലും വരാം, പക്ഷെ ട്വൻറ്റിയിലും വരാം. അപ്പം ഇത് ആ പ്രോഗ്രഷൻ്റെ അനുസരിച്ചിട്ടായിരിക്കും symptoms. For example, I had ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, പുള്ളി ടി ട്രെഡ്മിൽ ചെയ്തിട്ടാണ് നോർമൽ റിപ്പോർട്ടായത്, negative, completely negative treadmill, T M T ചെയ്തു.
okay
എന്നിട്ട് പുള്ളി ഹിമാലയാസ് ട്രെക്കിന് പോയി. Second day after having a normal T M T, Ted T Himalaya ട്രെക്കിന് പോയപ്പം പുള്ളി ഒരു മേജർ heart attack പുള്ളിക്ക് സംഭവിച്ചു. അപ്പോൾ അതെങ്ങനെ വന്നു? സോ പേഷ്യൻസിനും ഒരു ഡൗട്ട്, what happen എന്ന് വെച്ചാൽ ടി എം ടി ചെയ്ത് പോയ പേഷ്യൻ്റാണ്, രണ്ട് ദിവസം മുമ്പേ ടി എം ടി ചെയ്ത് പോയതാണ്. അപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന് വെച്ചാൽ, ബേസിക്കലി ടി എം ടി ചെയ്യുന്ന സമയത്ത് പുള്ളിക്ക് ഒരു അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു ബ്ലോക്ക് ഇല്ല. ടി എം ടി ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ട്രെഡ്മിൽ ഓടുമ്പോൾ അതിൽ നമ്മൾ ഹാർട്ടിന് സ്ട്രെസ്സ് കൊടുക്കണം. അപ്പോൾ സപ്പോസ് ഒരു thirty forty fifty percent blockage മാത്രമേ ഉള്ളൂ എന്ന് വെക്കാം. അപ്പോൾ അതിനെ കൊണ്ട് പേഷ്യൻ്റ് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നില്ല, ബ്ലഡ് ഫ്ലോ അത്യാവശ്യം നോർമൽ ആയിരിക്കും, ഫിഫ്റ്റി പെർസെൻറ്റ് ബ്ലോക്കേ ഉള്ളൂ. അപ്പോൾ ടി എം ടി ചെയ്യുമ്പോഴും ഹാർട്ടിന് സ്ട്രെസ്സ് കിട്ടിയാലും ആ ഫിഫ്റ്റി പെർസെൻറ്റ് ബ്ലോക്കിലെ ആ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് വഴിയിലേക്കൂടെ ബ്ലഡ് ഫ്ലോ നോർമലാണ്. അപ്പോൾ ഹാർട്ടിന് വലിയൊരു സ്ട്രെയിൻ ഇല്ല, അപ്പോൾ ഇ സി ജി ചേഞ്ചസ് ഇല്ല. പക്ഷേ പുള്ളി ഞാൻ പറഞ്ഞ പോലെ മുമ്പ് ചെയ്യാത്തൊരു ആക്ടിവിറ്റിയാണ് ഈ ഹിമാലയാസിൽ പോകുന്നത്, ട്രെക്കിംഗ് ചെയ്യുന്നത്. അപ്പം ഭയങ്കര ഒരു ഇൻറ്റൻസ് സിമ്പത്തറ്റിക് ഡ്രൈവ്, ആ fifty percent block suddenly ruptured and became hundred percent. ആ ഒരു ഫ്യൂ മിനിറ്റ്സിൽ നടന്ന സംഭവമാണ്. അപ്പം ട്രെഡ്മിൽ ചെയ്യണം, പക്ഷേ അത് എന്ന് വെച്ചാൽ അത് ബ്ലോക്ക് ഇല്ല എന്നല്ല അതിൽ അതിൻ്റെ അർത്ഥം. ക്രിട്ടിക്കലായിട്ടുള്ള ഒരു എയ്റ്റി പെർസെൻറ്റിൽ കൂടുതൽ രക്ത രക്തോട്ടത്തിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള ബ്ലോക്ക് ഇല്ല എന്ന് മാത്രമേ അതിൽ പറയാൻ പറ്റൂ. ആ അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതിൽ പറയാൻ പറ്റുള്ളൂ.
സോ സിംറ്റംസ് വരുന്നത് വളരെ ലേറ്റ് സ്റ്റേജിലാണ്. ബ്ലോക്കിൻ്റെ സിംറ്റംസ് വളരെ ലേറ്റ് സ്റ്റേജിലാണ് വരിക. ഒരു eighty percent, ninety percent, ninety five percent അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പിന്നെ ഹാർട്ട് അറ്റാക്കായി.
Okay ഓക്കെ
സെവൻറ്റി എയ്റ്റി പെർസെൻറ്റിൽ ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ല, നമുക്ക് സിംറ്റമേ ഉണ്ടാവണമെന്നില്ല.
oh
അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെങ്ങനെ ഡിറ്റക്ട് ചെയ്യും?
oh
അത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അത് പിന്നീട് അതിന് വേറെ മെത്തേഡ്സ് ഉണ്ട്, സി ടി സ്കാനും ആവശ്യമുണ്ടെങ്കിൽ, എല്ലാവർക്കും വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ. പക്ഷേ ഐഡിയലി നമ്മളൊരു ഹൈ റിസ്ക് പ്രൊഫൈൽ കേസാണ്, സപ്പോസ് ഷുഗറുള്ള പേഷ്യൻ്റാണ്, പ്രഷറുള്ള പേഷ്യൻ്റാണ്, ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ കൊളസ്ട്രോൾ സ്ലൈറ്റ്ലി എലിവേറ്റഡ്, ഒരു നോർമൽ ലെവലിനേക്കാൾ കൂടുതലാണ്. നമ്മളതിൽ കുറേ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്, എവിടുന്ന് എപ്പോഴാണ് തുടങ്ങുന്നതൊക്കെ, അതൊക്കെ നോക്കിയിട്ട് ഫിസിഷ്യനെ കാണിച്ചിട്ട് ഹൈ സ്ലൈറ്റ്ലി ഹൈ കൊളസ്ട്രോൾ ആണെങ്കിൽ ബെറ്റർ ടു സ്റ്റാർട്ട് സ്റ്റാറ്റിൻസ്. ഈ cholesterol medicines നമ്മൾ ആ സമയത്ത് Start ചെയ്യേണ്ടതാണ്.
okay cholesterol medicines. അപ്പം സർ, ഇപ്പോൾ നമ്മളിപ്പം ഓൾറെഡി ഓക്കെ ബ്ലോക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആ, ഇനി അടുത്തൊരു വരുന്നൊരു ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻസ്, അത് നമ്മുടെ ടീമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളോട് ചോദിക്കാനുള്ള കാര്യങ്ങളാണ്. അതായത് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പേഷ്യൻ്റ് വന്നിട്ട് ഫസ്റ്റ് തന്നെ ചോദിക്കുന്നത് എനിക്ക് ആൻജിയോഗ്രാം ചെയ്യണം. അപ്പം പലപ്പോഴും നമ്മൾ പേഷ്യൻ്റെ അടുത്ത് പറയുന്നത് ഒരു ഒരു സ്റ്റെപ്പ് പ്രോസസ്സ് ഉണ്ട്, അതായത് E C G, T M T, echo, then comes angiogram.
അതെ അതെ definitely Correct correct
അപ്പം ആ ഒരു ഭാഗം, അതായത് ആ ഒരു ഡയഗ്നോസിസിൻ്റെ ആ ഒരു ഭാഗം സാറിനൊന്ന് ഒന്ന് എളുപ്പത്തിലൊന്ന് പറയാൻ പറ്റും?
അതെ, ഇതിപ്പം ടെസ്റ്റ് ആണ് നമ്മൾ ഇനീഷ്യലി ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ പേഷ്യൻറ്റ് സിം ടിപ്പിക്കൽ പേഷ്യൻ്റ് എന്ന് വെച്ചാൽ ഒരു ആൻജൈന എന്ന് വരും. എന്ന് വെച്ചാൽ നടക്കുമ്പം, കയറ്റം കയറുമ്പം ഒരു നെഞ്ചിലൊരു പിടുത്തം, അല്ലെങ്കിൽ കുറച്ച് അധികം സ്ട്രെയിൻ ചെയ്യുമ്പം നെഞ്ചിലൊരു മുമ്പില്ലാത്തൊരു വിഷമം, ഒരു ചെസ്റ്റ് ഹെവിനെസ്, ഒരു പിടുത്തം, വെയിറ്റ് വെച്ച പോലെ നെഞ്ചെരിച്ചൽ എങ്ങനെയും വരാം. എന്ന് വെച്ചാൽ യൂഷ്വലി നെഞ്ചെരിച്ചലായിട്ട് വരാം, പക്ഷേ എക്സേഷനിലായിരിക്കും.
നെഞ്ചെരിച്ചിലായിട്ടും വരും.
എന്ന് വെച്ചാൽ കൂടുതൽ ജ- ജോലി ചെയ്യുമ്പോൾ മാത്രം, കയറ്റം കയറുമ്പോൾ മാത്രം, വെയിറ്റ് എടുത്ത് നടക്കുമ്പം അല്ലെങ്കിൽ കുറച്ച് സ്ട്രെയിൻ ചെയ്യുമ്പം വരുന്ന നെഞ്ചരിച്ചൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അത് യൂഷ്വലി അവർ ഗ്യാസ് ആണെന്ന് വെച്ച്
നെഗ്ലക്റ്റ് ചെയ്യും.
നെഗ്ലക്റ്റ് ചെയ്യും. പക്ഷേ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് വരുന്ന ആ, ഈ ചെസ്റ്റ് ഡിസ്കംഫർട്ട് എന്ന് വാക്കാം, it can be anything, അത് ഹാർട്ടിൻ്റെ ഒരു സിംറ്റം ആയിരിക്കാം.
Okay.
Okay, at that time അങ്ങനെ ആ- ആ സമയത്തായിരിക്കും കൂടുതൽ ആൾക്കാർ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ യൂഷ്വലി നമ്മളൊരു ഫ്ലോ എന്ന് വെച്ചാൽ യൂഷ്വലി നമ്മളൊരു ഇ സി ജി ടു ഒരു ബേസൽ ബേസ് ലൈൻ ആണത്, ജസ്റ്റ് ടു സി മുമ്പ് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടോ, എങ്ങനെയാണ് ഇ സി ജിയിലുള്ള ചേഞ്ചസ് ഒക്കെ നമ്മൾ യൂഷ്വലി അത് എടുക്കും ഫസ്റ്റ്. പിന്നെ എക്കോ എടുക്കും. എക്കോ എടുക്കാൻ പറയുന്നത് ബേസിക്കലി ഹാർട്ടിൻ്റെ ഒരു സ്ട്രക്ചർ, ഹാർട്ടിൻ്റെ വാൾവുലാർ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഹാർട്ടിൻ്റെ മസിൽസ് വീക്കാണോ നോർമലാണോ, മുമ്പ് എന്തെങ്കിലും ഹാർട്ട് അറ്റാക്സ് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് എക്കോ ഒന്ന് മനസ്സിലാക്കാം. പിന്നെയാണ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ യൂഷ്വലി ഒരു എക്കോ ഒക്കെ നോർമലാണ്, ഈ രണ്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ treadmill test, T M T എന്ന് പറയുന്ന ടെസ്റ്റ്, അത് എക്സസൈസ് ടെസ്റ്റാണ്.
ഓക്കെ,
ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന പേഷ്യൻസിന് എക്സസൈസ് നടത്തിക്കുമ്പോൾ നമ്മൾ ഇ സി ജി കണക്ട് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇ സി ജി കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇ സി ജിയിൽ വരുന്ന വോൾട്ടേജ് വേരിയേഷൻസ് ആണ് നമ്മളിതിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സപ്പോസ് വോൾട്ടേജസ് ഒക്കെ നോർമൽ ആണെങ്കിൽ, normal T M T normal, വലിയൊരു ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ it means critical ആയിട്ടുള്ള ബ്ലോക്ക് ഇല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ.
മനസ്സിലാവും.
It means does not mean no block, അത് ഇമ്പോർട്ടൻ്റ് ആണ്. It means no critical block.
അല്ല Sir, ആ പറഞ്ഞൊരു പോയിന്റ് വളരെ, അത് വീണ്ടും ഞാനതൊന്ന് എംഫസൈസ് ചെയ്യാം. അതായത് ഓക്കെ, ഈ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് സർ പറഞ്ഞ പോലെ ക്രിട്ടിക്കൽ ബ്ലോക്ക് ഇല്ല.
ഇല്ല,
പക്ഷേ ബീയിങ് സെഡ് that ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ സർ ഈ പറഞ്ഞ പോലെ അതെ, കാണാൻ പറ്റില്ല.
ചിലപ്പം കാണാൻ പറ്റില്ല.
പക്ഷേ അതേപോലെ തന്നെ
അപ്പോൾ പേഷ്യൻറ്റിന് സബ് ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും നമുക്ക് എങ്ങനെയാണ് ഇത് എനിക്ക് ഇതിൽ കൂടുതൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ഒരു ടെക്നോളജി വെച്ച് C T coronary angiogram, അപ്പം അത് വളരെ ഇപ്പം എഫിഷ്യൻ്റ് ആണ് അത് ഡയഗ്നോസ് ചെയ്യാൻ.
okay
കുറേയൊക്കെ നമുക്ക് at least negative predictive value high ആണ്. എന്ന് വെച്ചാൽ അതിൽ ബ്ലോക്കൊന്നും ഇല്ലയെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ usually most of the time അത് നമുക്ക് പറയാം, ഒരു കോൺഫിഡൻ്റ്ലി we can say അതിൽ അപ്പം പുള്ളിക്ക് ബ്ലോക്ക് ഇല്ലയെന്ന് നമുക്ക് സി ടി സ്കാൻ വഴി പറയാൻ പറ്റും. ചെറിയ ബ്ലോക്ക് കണ്ടാൽ പക്ഷേ will have to do a normal angiogram. ഈ നോർമൽ എല്ലാവർക്കും നോർമൽ ആൻജിയോഗ്രാം ചെയ്യാത്തതെന്ന് വെച്ചാൽ ചെറിയൊരു വൺ ഇൻ തൗസൻഡ് ആണെങ്കിലും ചെറിയൊരു റിസ്ക് ഉണ്ട് നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുമ്പോഴേ. ഒരു തിയേറ്ററിൽ കയറ്റിയിട്ട് ഹാർട്ടിന് ഈ രക്തധമനീനകത്ത് ഒരു ട്യൂബ് കയറ്റിയിട്ട് നമ്മൾ ഹാർട്ടിന് അടുത്താണല്ലോ പോകണത്. അപ്പോൾ അതിലൊരു ആയിരത്തിലൊരാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് വരാം. പക്ഷേ അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും നമ്മൾ ആൻജിയോഗ്രാം അഡ്വൈസ് ചെയ്യാറില്ല. സിംറ്റമാറ്റിക് ആണ്, ടി എം ടിയിൽ ബുദ്ധിമുട്ടുണ്ട്, പുള്ളിക്ക് patient wants to know block ഉണ്ടോ ഇല്ലയോ എന്ന്, അങ്ങനെയുള്ളവർക്ക് നമുക്ക് ആൻജിയോഗ്രാം, കൊറോണറി ആൻജിയോഗ്രാം ചെയ്യാം. മറ്റുള്ളവർക്ക് നമ്മൾ അത്ര റിസ്ക് ഇല്ല, പക്ഷേ പുള്ളിക്ക് ബ്ലോക്ക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ടി എം ടി വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും.
ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, പക്ഷേ ടി എം ടിയിൽ കുഴപ്പമില്ല, അപ്പോൾ എന്താ ചെയ്യാമെന്ന് വെച്ചാൽ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരു നമുക്കൊരു നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് C T we can advise. പക്ഷേ there are other test. Our high risk profile അറിയാൻ വേറൊരു ടെസ്റ്റ് ലൈപ്പോ പ്രോട്ടീൻ എ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അതൊരു പുതിയൊരു ടെസ്റ്റാണ്, വേറെ നമുക്ക് ജനറ്റിക്കലി നമ്മൾ എത്രത്തോളം നമുക്ക് റിസ്ക് ഉണ്ടെന്ന് ഒരു ബ്ലഡ് ടെസ്റ്റാണ്. Where you will know risk ഉണ്ടോ ഇല്ലയോ എന്ന് അറിയും, പക്ഷേ ബ്ലോക്ക് അല്ല അറിയാം, റിസ്ക് ഉണ്ടോയെന്ന് കേട്ടോ.
അപ്പോൾ അപ്പം സാർ സാർ നേരത്തെ പറഞ്ഞ പോലെ ആ പ്രൊഫൈലിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇപ്പം സാർ പറഞ്ഞ ഇപ്പം ഈ ഒരു പെർട്ടിക്കുലർ ടെസ്റ്റ് അതല്ലാണ്ട് വരുന്ന കാര്യങ്ങൾ ബേസിക്കലി സാർ പറഞ്ഞ ഫസ്റ്റ് ഇ സി ജി വരുന്നു, എക്കോ വരുന്നു, ടി എം ടി വരുന്നു.
കുറച്ച് ടെസ്റ്റ്, അതെ, എക്കോ, അതെ,
then ക്ലിനീഷ്യൻ്റെ സൈഡിൽ നിന്ന് if patient സിംറ്റമാറ്റിക് ഇൻഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് അടുത്ത രണ്ട് സ്റ്റേജിലേക്ക് പോകുന്നത്.
indication ഉണ്ട്, കറക്റ്റ്, അതെ അതെ
അതല്ല ഈ patient like most of the time സാറിന് അറിയാലോ, അപ്പോൾ ഞങ്ങളിവിടെ റെഗുലറായിട്ട് കുറേ ആൾക്കാർ ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടി വരും.
അതെ
ആ ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടി വരുന്ന ആളുകൾ ഫസ്റ്റ് ചോദിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇതാണ്, അതായത് ആൻജിയോഗ്രാം ഉണ്ടോ അല്ലെങ്കിൽ ഹോൾ ബോഡി സ്കാൻ ഉണ്ടോ. അപ്പോൾ ആൾക്കാർക്ക് ഏഹ്, അനാവശ്യമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഡിസീസിനെ തേടി പോവാന്ന് പറഞ്ഞിട്ടുള്ളൊരു ആസ്പെക്റ്റ് അല്ല, പക്ഷേ അവരുടെ ഒരു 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 ആഗ്രഹമായിരിക്കും, അപ്പം ഏ, ഒരു ഒരു ആകാംക്ഷയായിരിക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താന്നുള്ളത്.
അതെ അതെ അതിൻ്റെ ഒരു ഒരു ആവശ്യമില്ല, അതിൻ്റെ ഒരു ഒരു ആവശ്യമില്ല. അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അതെ അതെ,
അപ്പം ഈ ആൻജിയോഗ്രാം അങ്ങനെ ഒരു നോർമൽ ഹെൽത്ത് ചെക്ക് ഹെൽത്ത് ചെക്കപ്പിന് ചെയ്യുന്ന ടെസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ടെസ്റ്റ് അല്ല.
ഇല്ല, ഒട്ടും ഒട്ടുമല്ല, അല്ല അല്ല ഒട്ടുമല്ല.
ഓക്കെ.
It is not necessary. ഈ സിംറ്റം ഇല്ലാത്തവർക്ക് ആൻജിയോഗ്രാം കുറവ് ഇൻവേസീവ് എന്ന് വെച്ചാൽ നമ്മൾ ഈ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ചെയ്യുന്നൊരു ആൻജിയോഗ്രാമിൻ്റെ ആവശ്യം സിംറ്റംസ് ഇല്ലാതെ ചെയ്യുന്നത് അത്ര ഒരു റെക്കമെൻഡഡ് അല്ല.
അപ്പോൾ സി ടി കൊറോണറി ആൻജിയോഗ്രാമിൽ ഇൻവേസീവ് ആണോ?
സി ടി സ്കാൻ ഇൻവേസീവ് അല്ല, it is like usual C T scan, ചെറിയൊരു കോൺട്രാസ്റ്റ് വേണമെന്നേ ഉള്ളൂ.
അല്ല. okay, കോൺട്രാസ്റ്റ് കൊടുക്കേണ്ടി വരും. ഓക്കെ
അപ്പോൾ സി ടി സ്കാൻ അതത്ര ഇൻവേസീവ് അല്ലാത്തതുകൊണ്ടാണ് അത് കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പേഷ്യൻറ്റിന് വലിയൊരു അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
ആവശ്യമുണ്ടെങ്കിൽ, എല്ലാവർക്കും ആവശ്യം വരുന്നില്ല.